എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ദേവിച്ചേട്ടൻ ഞാൻ.
അതും പറഞ്ഞിട്ട് എന്നെ നോക്കുന്നത് എന്തിനാ? ഏ? എല്ലാവർക്കും നമസ്കാരേ. വലിയൊരു സന്തോഷം തന്നെയാണ് കേട്ടോ പറയാൻ പോകുന്നത്. കഴിഞ്ഞ ഇടയ്ക്ക് മുപ്പതാം തീയതി നമ്മൾ കഴക്കൂട്ടത്ത് പോയി. എന്നാ നമുക്ക് പോകേണ്ട സാധനങ്ങളെല്ലാം മേടിക്കുകയൊക്കെ വേണമായിരുന്നു. അപ്പോൾ ഓരോന്നൊക്കെ മേടിച്ച് തിരിച്ച് വരുമ്പോൾ നമ്മൾ കഴക്കൂട്ടത്തിങ്ങ് എന്താ പറയുക, കഴക്കൂട്ടത്ത് ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ ഒരു ചേച്ചി ഒരു ലോട്ടറി കടയും ഒരു ലൈം ജ്യൂസ് ലൈം ജ്യൂസും സോഡ അങ്ങനെയൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൽ നടന്നു വരുമ്പോൾ ചേച്ചി ഓടി വന്നിട്ട്, മോളെ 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 ദേവൂട്ടിയല്ലേ, മോളെ വീഡിയോ ഒക്കെ കാണലുണ്ട്, ഡാൻസൊക്കെ കാണലുണ്ട്, നല്ലതാണ് എന്നൊക്കെ പറഞ്ഞു. ഭയങ്കര ഇഷ്ടമാട്ടോ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം അവിടെ നിന്നൊരു ചെറിയൊരു ഫ്രൂട്ടി എടുത്ത്, ചെറിയൊരു നമ്മളമ്മയുടെ പൂക്കടയില്ല അതുപോലെയുള്ളൊരു ചെറിയ കട കേട്ടോ, വേഗം പിന്നെ ഒരു ഫ്രൂട്ടി എടുത്ത് മോളെ കൈ കൊടുത്തു. അപ്പോൾ ഞാൻ വെള്ളം ചോദിച്ചപ്പം ചേച്ചി അവിടെ വെള്ളമില്ലായിരുന്നു. അപ്പോൾ പൊട്ടിച്ച് വെച്ച സോഡ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കുടിച്ചു. അപ്പോൾ ഒരു കുറേ സംസാരിച്ചു കേട്ടോ, ഭയങ്കര സന്തോഷമായിരുന്നു ആ ഒരു മോളെ കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ദേവൂസ് എന്നാൽ ഒരു ലോട്ടറി എടുക്ക് ദേവൂസ് എന്ന്. അപ്പോൾ ദേവൂസ് ഒരു ലോട്ടറി എടുത്തു അവിടെ നിന്ന്. അപ്പോൾ ആ ലോട്ടറി എടുത്ത് കഴിഞ്ഞ മുപ്പത് മുപ്പതാം തീയതി മുപ്പത്തൊന്നാം തീയതി ഞായറാഴ്ച അടിക്കുന്ന ലോട്ടറി ടിക്കറ്റ്. അപ്പോൾ ശനിയാഴ്ചയാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ ഈ ടിക്കറ്റ് ഞാൻ എന്ത് ചെയ്തു, ഇതെല്ലാം കൂടെ പേഴ്സിൽ വെച്ചെടുത്തതിൽ സൂക്ഷിച്ച് വെച്ചു സൂക്ഷിച്ച് വെച്ചു. ഇന്നലെ നമ്മൾ ലൂപ്പിയെ വിളിക്കാൻ പോണ്ട, അപ്പോൾ അവിടെ ആ ഓട്ടോ സ്റ്റാൻഡിൽ പോയിട്ടായിരുന്നു ഓട്ടോ വിളിക്കാൻ പോയത്. അപ്പോൾ ചേച്ചിയെ കണ്ടപ്പോൾ ചേച്ചി എന്തൊക്കെയുണ്ട് മോളെ വിശേഷം, സുഖമാണെന്നൊക്കെ ദേവൂസിനോട് ചോദിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചു, അന്ന് എടുത്ത ലോട്ടറി ടിക്കറ്റ് ആറ് എത്രയായിരുന്നു മോളെ, അറുപത്തൊന്നാണെങ്കിൽ പിന്നെ പ്രൈസ് ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ അറുപത്തൊന്ന് അങ്ങനെ ഏതൊരു നമ്പറാണ് ചേച്ചി തന്നെ. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞു പ്രൈസ് ഉണ്ട് കേട്ടോ, നോക്കിയിട്ട് ടിക്കറ്റ് എവിടെയാണ് നോക്കി എടുക്കണേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ശരിയെന്ന്. അപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് വന്ന്, അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ആലോചിച്ചേ, അയ്യോ ചേച്ചി പറ. അപ്പോൾ ഇന്നലെ രണ്ട് ടിക്കറ്റും കൂടി അവിടെ നിന്ന് എടുത്തു കേട്ടോ, ഫിഫ്റ്റി ഫിഫ്റ്റി ടിക്കറ്റ് എടുത്തായിരുന്നു. അപ്പോൾ അപ്പം ഞാൻ ഇപ്പം കുറച്ച് നേരത്തെ ഇങ്ങനെ ആലോചിച്ചു, അയ്യോ ആ ചേച്ചി പറഞ്ഞാണല്ലോ ടിക്കറ്റ് നോക്കണോ, ടിക്കറ്റ് നോക്കിയില്ലല്ലോ. അപ്പം ഞാനെന്ത് ചെയ്തു, ടിക്കറ്റ് എടുത്തിട്ട് മോ ദിവസം വയ്യാനിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു വയറുവേദനയായിട്ട്. അപ്പോൾ ഞാൻ ഫോൺ ഇതാ മോളെ ലോട്ടറി അടിച്ചോ നോക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കി. സത്യം പറയാന്ന് വെച്ചാൽ സന്തോഷമായേ, ലോട്ടറി അടിച്ചിട്ടുണ്ട്, ദേവസ്വം എടുത്താൽ അതിന് ലോട്ടറി അടിച്ചിട്ടുണ്ട്. എന്നാ അപ്പം എനിക്ക് ആ ലോട്ടറി അടിച്ച് ഇനി വീട് വെക്കാമല്ലോ അതൊന്നുമല്ല, എന്നാലും നമുക്ക് ഒന്നുമില്ലാതിരിക്കുമ്പോൾ, നമ്മുടെ കയ്യിൽ ഒന്നുമില്ലാതിരിക്കുമ്പോൾ ഒരു പൈസ നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. സത്യം പറയാന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെന്ന് വലിയ അത് ഞാൻ വിശ്വസിക്കുന്നത് ഉണ്ട്. ദൈവം ദൈവം ഉണ്ട് കൂടെ എന്നുള്ളത് ഭയങ്കര ഒരു വിശ്വാസമുണ്ട് എനിക്ക്, നല്ല വിശ്വാസമുണ്ട്. അത് ലോട്ടറി പാറിപ്പോവും. അങ്ങനെ നോക്കിയപ്പോൾ എത്ര എത്ര രൂപ അടിച്ച്, എത്ര രൂപ ദിവസം അടിച്ചെന്ന് നമ്മ പറഞ്ഞേ?
ആയിരം.
ആയിരോ? ആയിരം എന്നാണോ പറഞ്ഞത്? ഇന്നലെ ആൻറ്റിയും പറഞ്ഞ എത്ര രൂപ അടിച്ചു എന്നാ പറഞ്ഞേ?
അറുന്നൂറ്.
അറുന്നൂറോ? എന്നാ ദിവസേ ഇന്നിപ്പോൾ അമ്മ ലോട്ടറി നോക്കിയിട്ട് എത്ര രൂപ അടിച്ചു എന്നാ പറഞ്ഞേ?
പറ
ദൈവമേ.
ദൈവമേന്നോ?
ആ അയ്യായിരം അയ്യായിരം രൂപ.
അയ്യായിരം രൂപ. അങ്ങനെ അയ്യായിരം രൂപ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ലോട്ടറി <laughs> പോയി മേടിച്ച് ടിക്കറ്റ് അവിടെ കൊടുത്ത് പൈസ മേടിക്കണമെങ്കിൽ രാവിലെ ഇന്നലെ ഒരു മണിക്കെങ്ങാണ്ട് കൊണ്ടുവന്ന് നിർത്തിയിട്ട സാധനം അത് കണ്ടോ? എഞ്ചിന് അങ്ങോട്ടാണ് ഇങ്ങോട്ട് ഓടി. എഞ്ചിന് എഞ്ചിൻ കൊണ്ടുവന്ന് നിർത്തി ഇന്നലെ രാത്രി.
ഗുസ്സില്ല, എന്ത് മേലെ ഗുസ്സില്ല.
ആ ഗുഡ്സില്ല, എഞ്ചിൻ കൊണ്ടുവന്ന് നിർത്തിയിട്ടതാണ്.
എനിക്ക്
ഇത് രാവിലെ പാവം അമ്മ ഇത് പോവാത്തോണ്ട് അമ്മയെ കടയിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് അമ്മ ലാസ്റ്റ് ഈ പുല്ല് ഈ കാട്ടിൽ കൂടെ നടന്ന് അങ്ങനെ കയറിയിട്ടാണ് അമ്മ പോയത്.
ഇങ്ങനെ നടന്നാ പോയി.
അപ്പോൾ ഈ പുല്ലൊക്കെ കാണുമ്പോൾ ചോദിക്കും, ഇതെന്താ നിങ്ങൾക്കത് വെട്ടിക്കൂടെ കത്തിച്ചൂടെന്ന്. അപ്പോൾ റെയിൽവേൻ്റെതായതുകൊണ്ട് നമുക്കത് കത്തിക്കാനോ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, കേസ് വരും, ഒന്നും ചെയ്തുകൂടാ.
കത്തിക്കാൻ പറ്റില്ല, കേസ് വരും.
അതുകൊണ്ട് അങ്ങനെ തന്നെ അവർ കിടക്കുന്നത്. അപ്പോൾ ഈ സംഭവം ഇത് ഇനി എത്ര മണിക്ക് വൈകുന്നേരമൊക്കെ ആവും തോന്നുന്നു എടുത്ത് മാറ്റണമെങ്കിൽ. എടുത്ത് മാറ്റിയാലേ നമുക്ക് അപ്പുറത്തോട്ട് കിടക്കാൻ പറ്റുള്ളൂ. നമ്മളെ പട്ടിക്കുഞ്ഞ് മുറ്റത്തൂടെ ഓടി നടക്കും കേട്ടോ. ഭയങ്കര രസമാണ് അവരെ കളി എടുത്തോണ്ട് വരുന്നത്. എന്നാ എന്താ പറയുക, നമ്മൾ ഇപ്പം നമ്മളെ എവിടെ നിൽക്കുകയാണെങ്കിലും അതിലൊക്കെ ഓടി വരും, നമ്മളറിയാം ചവിട്ടി പോകുന്നേ. അത് നമ്മ പറയാൻ പറ്റൂല. എന്നാലും ഞങ്ങൾ കിടന്നുറങ്ങുമ്പോണ്ട് റൂമിലോട്ട് ഓടി വന്നേക്കാം, മണം പിടിച്ച് ഇങ്ങനെ നടക്കും, ആളെ കാണുന്നില്ല ഇവർ. ഞാൻ പിന്നെ വിളിച്ചപ്പോൾ ഉണ്ട് തപ്പി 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 വന്ന് പിന്നെ ദേവൂസ് കൂടെ എടുത്ത് കിടത്തി. ചക്കര മക്കളാട് എന്നാ സുന്ദരി മക്കളാ അല്ലേ?
വലിയ കുട്ടികളായി.
ഇപ്പം മുറ്റത്തൂടെ ഇറങ്ങി നടക്കുക, നല്ല കുട്ടികളാട്ടോ. ടിങ് ടിക് ടിങ് ചിങ്കാൻ ചിങ്കാൻ ചിങ് ഹൈ ഹോയ് ഹോയ് ചിങ്കാ ചിങ്കാ ചിങ്.
മറ്റേ ഉണങ്ങിയല്ലേ സാധനം തന്നേ, അത് മിന്നിട്ടല്ലേ
ഇത് ഇത് എടനാ എടൻ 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 എടാ.
അത് മറ്റേ മെലിഞ്ഞിട്ടല്ലേ ഇങ്ങനെ ഒരുങ്ങി പോയത്.
നമ്മളെ ദേവി ചേച്ചിക്ക് ലോട്ടറി അടിച്ചു.
ആ കുഞ്ഞെ ഓത്രി ആ
ലോട്ടറി ലോട്ടറി ലോട്ടറി. അയ്യോ അത് കീറല്ലേ എൻ്റെ പൊന്നെ.
ഉമ്മയ്ക്കാണല്ലോ ആയേ.
ദേവു ഇതിനിടയ്ക്ക് ഒരു ദിവസമല്ലേ ലോട്ടറി ഇതുപോലെ ലോട്ടറി എടുത്തിട്ട് ഞാൻ ലോട്ടറി നോക്കണം എന്നൊക്കെ വിചാരിച്ച് ഒരു ദിവസം ലോട്ടറി എടുത്ത് നോക്കുമ്പോൾ ഇവള് കീറി വെച്ചേക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ, കത്രിക വെച്ചിട്ട് ഇങ്ങനെ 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 കീറി വെച്ചേക്കുക.
പറഞ്ഞു പറഞ്ഞിട്ട്
അന്നാദ്യമായിട്ടായിരിക്കും ഏതൊരാളെ എൻ്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ലോട്ടറി അടിക്കരുതേ അടിക്കരുതേ എന്നും പറഞ്ഞിട്ട് റിസൾട്ട് നോക്കുന്ന ആൾ. അതുപോലെ ഇന്നലെ ആ ചേച്ചി പറഞ്ഞുകൊണ്ട് ഇന്നിപ്പോൾ നോക്കിയോണ്ട് അയ്യായിരം രൂപ അടിച്ചിട്ടുണ്ട്.
ആ
അപ്പം ഒന്നുമില്ലാതിരിക്കുന്നതെന്ന് പറഞ്ഞില്ലേ ഞാൻ കയ്യിൽ, അത് എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ചിന്തിക്കും കള്ളം പറയുക, ഷൂട്ട് കഴിഞ്ഞിട്ട് കാശ് കിട്ടിയില്ലെന്ന്. ഇല്ല, ഷൂട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഇത്ര ദിവസം കഴിയുമ്പോഴേ നമ്മളെ അക്കൗണ്ടിൽ പൈസ വരുള്ളൂ. ഞാൻ പതിനഞ്ചാം തീയതി പോകുന്നതല്ലേ, പതിനാറ് പതിനേഴ് പതിനഞ്ച് പതിനാറ് പതിനേഴ് മൂന്ന് ദിവസമാണ്. രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും പൈസ വരും എന്നാണ് പറഞ്ഞത്. അപ്പം സത്യം പറയാന്ന് വെച്ചാൽ ഭയങ്കര സങ്കടമായിട്ടിരിക്കും, എന്നാ ചെയ്യും എന്താ എന്നൊക്കെ.
നോക്ക്, കാണാം കാണാം
അപ്പോഴാണ് ഈ ഒരു സംഭവം നമുക്ക് അടിച്ചടി. ദേവി ചേച്ചി ലോട്ടറി എടുത്തിനെ പെണ്ണേ, കേട്ടോ കേട്ടോടാ?
ആരാണ്
ആ ആ ആ ആ ആ വീട് എന്നിട്ട് ലോട്ടറി അടിച്ച്
ഇതാത്ത മോനെ.
ഇവരൊക്കെ ആരൊക്കെ വീട്ടിൽ പോകുന്ന മക്കളാന്ന് ആർക്കറിയാല്ലേ? ആരൊക്കെ കൊണ്ടുപോകും, എവിടെയാ? നല്ല മക്കളാണ്, ഭയങ്കര സ്നേഹമാട്ടോ.
രണ്ട് ഓ കൊണ്ടന്നെ രണ്ടുപേരെ നല്ല അടിയായിരുന്നു. നല്ല അടി, സന്തോഷം.
ചിന്താര. ഇത് ചെവീൻ്റെ ഇവിടെ എന്താ അറിയാ, നമ്മളെ ഈ പിന്നെ എന്തായിരുന്നു ഒരു പിന്നെ ഇവർക്കൊരു കുറുക്ക് പോലൊരു സംഭവമുണ്ട്.
കുഞ്ഞു കുഞ്ഞു വാവരെ
അത് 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 കലക്കി കൊടുക്കുമ്പോൾ അതിൽ വീണിട്ടൊക്കെ കയ്യെ കുത്തി കാലേ കുത്തിയൊക്കെ അവർ കഴിക്കുന്നത്.
സത്യം ഏത് ലൂ ലൂപ്പി സ്വഭാവം വന്നിട്ടുള്ളൂ.
അത് അതാണിടും അതാണിടും.
കുഞ്ഞ് ലൂപ്പി കുഞ്ഞാ ഇപ്പൊ എന്ത് കൊടുത്ത ആ കൈ ആ കൈ വെച്ച് കഴിച്ചു പോകും
ഇതേ പ്രായത്തിലാണ് ഞാൻ ലൂപ്പിയെ കൊണ്ടുവന്നത്. ഈ പ്രായത്തിൽ.
അല്ലേ അമ്മ? ചോറുന്നപ്പോ അറിയാതെ ലൂപ്പി കൈ വെച്ചു പോയില്ലേ?
കൂട്ടുവായിടല്ലോടോ, കൂട്ടുവായിടല്ലോടോ.
നാണക്കേടാട്ടോ.
ഉറക്കം തൂക്കിയ കണ്ണുമായിട്ടിരിക്കുന്ന നോക്കിയാൽ.
ഉറങ്ങിക്കോ ഉറങ്ങിക്കോ ബാബ, ഉറങ്ങിക്കോ.
നമ്മൾ കട്ടിൽ കൊണ്ടുപോയി നമ്മളെ കൂടെ കിടത്തുമ്പോണ്ടല്ലോ മനുഷ്യർ മനുഷ്യ കുഞ്ഞുങ്ങൾ കിടക്കുന്ന പോലെ കിടക്കും കേട്ടോ. നല്ല രസം അവരെ കിടത്തം കാണാൻ. ട്രെയിൻ പോകണ ഒച്ച കേൾക്കുമ്പോഴേ ഇവരിങ്ങനെ മുറ്റത്തൂടെ നടക്കുക വെച്ചാൽ പാലിങ്ങനെ താഴ്ത്തിയിടും പേടിച്ചിട്ട്. ഇത് എന്നാ പോകുന്നതെന്ന് അവർക്ക് അറിയത്തില്ലല്ലോ, ഭയങ്കര പേടിയാ. അപ്പം നമ്മളെ
എന്തായാലും കുട്ടികളെ കുഞ്ഞപ്പല്ല അമ്മേനെ കൊണ്ടുവന്നായിരുന്നു.
അപ്പോൾ നമ്മളിപ്പോൾ ദേവൂട്ടിക്ക് ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞ ക്യാപ്ഷൻ വെക്കുമ്പോൾ എല്ലാവരും സന്തോഷിക്കും സന്തോഷിക്കും. ഇതും വലിയ വലിയൊരു കാര്യം തന്നെയല്ലേ അല്ലേ? നമുക്ക് അയ്യായിരം രൂപ അടിക്കുക. ഇതിന് മുന്നേ ആദ്യമൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു ആയിരം, രണ്ടായിരം, അഞ്ഞൂറ് അങ്ങനെയൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നേ ഉണ്ടായിരുന്നേ. സന്തോഷത്തിലൊരു പാട്ട് പഠിക്കുന്നോ. നിന്നോട് ഉമ്മ ചോദിച്ചിട്ടില്ല ഞാൻ. ട്രെയിൻ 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 പോകുന്നു. ഇപ്പം ഇത് നോക്കിക്കോണേ, ഇതിപ്പം അങ്ങ് കൈ മാറ്റിക്കേ. ട്രെയിൻ ട്രെയിൻ പോകുന്നുണ്ട്, ട്രെയിൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ പേടിച്ചിട്ട് പാലും താത്തി പാലും താത്തി പേടിച്ചങ്ങനെ ഇരിക്കല്ലോ. പാല് താത്തടോ, പാല് താത്തടോ. ഏ നാനും കെടുത്തണേ. അടിക്കണേ. എനിക്ക് ഉമ്മ വേണ്ട, എനിക്ക് എൻ്റെ ഉമ്മ വേണ്ട.
നല്ലതാ, നല്ല തപ്പിടി മക്കളാ.
താരാപദം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ.
ഇപ്പൊ വരാം അമ്മ, വെള്ളം കുടിച്ചിട്ട് വരാം, വെള്ളം കുടിച്ചിട്ട്. എല്ലാരും കിടന്ന് ഉറങ്ങുക.
താരാപദം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ.
താഴെ കൊണ്ടുവയ്ക്കട്ടെ കുഞ്ഞിനെ? വാ. ഓ ഉറങ്ങിപ്പോ.
ഭവമേഘമേ കുളിർ കൊണ്ടുവാ, നരചിങ്കുറിഞ്ഞി പൂവിൽ നറുചുംബനങ്ങൾ നൽകാം. താരാപദം ചേതോരം പ്രേമാമൃതം പെയ്യുന്നിതാ ഗഗനമീനാളിൽ ലല്ലല്ലല്ലല്ലല്ലാ പ്രണയശലഭങ്ങൾ ലല്ലല്ലല്ലല്ലല്ലാ അണയുമീ രാഗദീപമാ. ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാട്ടോ അത്. പ്രണയശലഭങ്ങൾ ലല്ലല്ലല്ലല്ലല്ലാ അണയുമീ രാഗവീതിയിൽ.
ഇത് ബൊമ്മയാണേ. ഇരട്ടകള, രണ്ട് ഇരട്ടകള.
ചിങ്കാ ചിങ്കാ ചിങ്കാരി ചിങ്കി ചിക്കിരി ചിങ്കാരി. ഇത് നമ്മുടെ ലൂപ്പിക്ക് ഏറ്റവും അവസാനം ജനിച്ചൊരു കുഞ്ഞുണ്ട്. അത് ഭയങ്കര രസമായിരുന്നു കാണാൻ കേട്ടോ. കുഞ്ഞു മോന്ത, കുഞ്ഞു ശരീരം, ഭയങ്കര രസമായിരുന്നു കാണാൻ. കുഞ്ഞു വാവ അവള്. അതിനെ അതിനെ ഞാൻ പൊടിയെന്ന് വിളിക്കും.
പെണ്ണാണത്
പൊടി, പൊടിക്കുട്ടി. എൻ്റെ എൻ്റെ പട്ടാളത്തിലുള്ള അനിയ അവർ അവൻ്റെ വൈഫ് ഇന്നലെ വിളിച്ചിരുന്നേ.
പാവം കിട്ടുമമ്മ.
അപ്പോൾ പറഞ്ഞു ഒരു കുട്ടിയെ ഞങ്ങൾക്ക് വേണം, പെൺകുട്ടിയെ വേണം പറഞ്ഞു. ഞാൻ പറഞ്ഞു പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും കാശ് തന്നാൽ ഞാൻ തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പറഞ്ഞു അവർക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇരുപത്തി ഏഴാം തീയതി ആ നാട്ടിൽ കല്യാണത്തിന് പോകണ്ടല്ലോ. അപ്പോൾ ഒന്നെങ്കിൽ എനിക്ക് കൊണ്ട് ചെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ കൊണ്ട് ചെല്ലാൻ പറഞ്ഞു, അല്ലെങ്കിൽ അവർ തിരിച്ച് ഞങ്ങളിങ്ങോട്ട് വരുമ്പോൾ കൂടെ വരാം, എന്നിട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു.
അപ്പുരു ടക്കിനു ടക്കിനു മോനെ
അങ്ങനെ അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ചിരുന്ന പൊടിയെ കൊടുക്കാം, നമ്മളെ ഇളയ ഇളയ കുട്ടിയില്ലേ അവളെ കൊടുക്കാമെന്ന് വിചാരിച്ചു പൊടീനെ.
ടക്ക് മോനെ ഹേയ് ഹേയ് ടക്കുരു മോണോ ഹേയ്
എന്താ എന്താ
കുലു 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 കുലു
ഇവരെപ്പോഴും ഈ പ്രായത്തിലേ കൊണ്ടുപോയിട്ട് നമ്മൾ ഓരോന്നും പഠിപ്പിച്ചെടുത്താലും എല്ലാം പഠിക്കും ഇവർ.
കരിയടാ കടിക്കില്ലേ? അത് കയ്യാ കാലും കൊണ്ട്.
വേറെന്താ പറയാനുള്ള പറ. അയ്യോ ലാഗടിക്കുന്നു.
ലാലു അതെന്താ സംഭവം?
ലാലടിക്കുകയല്ല, ഒരുപാട് ലെങ്തായി പോകുന്നു. വേ വേഗം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറയാ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
അമ്മ ഇവിടെ അങ്ങോട്ട് പറ, ഇങ്ങോട്ട് പറ. അയ്യോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇങ്ങോട്ട് പിടിക്കും രണ്ടുപേരും.
ഈ വീഡിയോ ഇഷ്ട ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലക്കു ചെയ്യണം കേട്ടോ.
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ.
എല്ലാവർക്കും ചെയ്യണം, എല്ലാവർക്കും
അപ്പം നമസ്കാരം, നമസ്കാരം.
നമസ്കാരം.
ദേവ് പറയുന്നല്ലേ നമസ്കാരം.
നമസ്കാരം.
നല്ല മക്കളാ അവർ, ചുണ്ടൊരു മക്കളാണ് ഇവരൊക്കെ.
ഇമ്മോടുക്ക് ഇമ്മോടുക്ക്
എവിടെ ചെല്ലുവാന്തോ.
പത്തേ മടി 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 ഹോ ഹോ ഹോ. എല്ലാവർക്കും ബൈ ബൈ കൊടുക്ക.
ബൈ പറ, ബൈ പറ.
എല്ലാവർക്കും ബൈ. നമുക്ക് ബൈ വന്നില്ല, നമുക്ക് പോവാ.
എന്നെ നോക്കി ഹാ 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 അല്ല, അവിടേക്ക് നോക്കിയിട്ട്, അവിടേക്ക് നോക്കിയിട്ട്, ദാ ഇവിടേക്ക് നോക്കിയിട്ട്, ഇവിടേക്ക് നോക്കിയിട്ട് ഹാ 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 ഹാ. Bye bye.
Bye bye.
നിർത്തിക്കോ.
മുറ്റത്തെ മുല്ലൈ ചൊല്ല് കാലത്തെ നിന്നെ കാണാൻ വന്നെത്തും തമ്പ്രാനാരോ.
ഏയ്.
ഒന്നൊന്നും മിണ്ടിടാതെ കാതോരം തന്നിടാതെ എങ്ങുമായും നാരാരോ. നാളിലെ വേലേ എന്താണെന്നോ ഏതാണെന്നോ എന്തെന്നോ ഏതെന്നോ മിണ്ടാനൊന്നും നിന്നേയില്ലല്ലോ. മുറ്റത്തെ മുല്ലേ ചൊല്ല് കാലത്തെ നിന്നെ കാണാൻ വന്നെത്തും തമ്പ്രാനാരോ. ഒന്നൊന്നും മിണ്ടിടാതെ കാതോരം തന്നിടാതെ എങ്ങെങ്ങോ മായുന്നാരോ. ലാലല്ലാ ലാലല്ലാ ലാലാ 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 ലല്ലല്ലാ ലാലാ. എന്റെ പാട്ട് കേട്ടിട്ട് ചിരിക്കുന്നു. ചിരിക്കുന്നുണ്ടോ? അതും കൂടെ ആക്കിക്കേ. ആ അതന്നെ അതന്നെ.
എല്ലാവർക്കും ബൈ താത്താ.
അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ. ആ കൈ.